ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി പാൽപ്പേടയാണ് കേട്ടോ. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണ വാങ്ങാൻ കിട്ടില്ലേ, പാൽ ഗോവയല്ല, പാൽപ്പേട. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉണ്ടാക്കാനാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി സ്വീറ്റ് തന്നെയാണ്. ഇതിനൊരുപാട് ചേരുവേൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലെ സാധാ ചേരുവ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതെന്താ, ഞാൻ ആദ്യം ഒരു കിലോ ഒരു ലിറ്റർ പാലാണ് കാച്ചാൻ വെച്ചിരിക്കുന്നത്. രണ്ട് പാക്കറ്റ് പാൽ കേട്ടോ. നിങ്ങൾ പാലെടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിത് മിൽമേൻ്റെ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ പാല് തിള വരുന്നുണ്ട് കേട്ടോ. തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം തിള വരുന്നുണ്ട്. തിള വന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നല്ലവണ്ണം തന്നെ തിളപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് പതച്ച് പോകുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഇളക്കി കൊടുത്തത്. രണ്ട് മിനിറ്റ് നല്ലവണ്ണം തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പാലൊന്ന് പിരിയിപ്പിച്ചെടുക്കാനാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണ് വിനാഗിരിയും വെള്ള വിനാഗിരിയാണ് എടുത്തത് കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട്. മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓഫാക്കി വെച്ച പാലിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ പാല് മുഴുവനായിട്ട് വറ്റിച്ചെടുത്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഒരുപാട് ഗ്യാസിൻ്റെയൊക്കെ ചിലവ് വരും, ഒരുപാട് നേരം നിന്ന് ഇളക്കേണ്ടിയും വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്നാണ് ഇത് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ആ തരി തരിയോട് കൂടിയിട്ട് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടെക്സ്ചറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇട്ടത്. ഞാനിതിന് മുമ്പ് ഞാനൊരു പാൽപ്പേട ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടുണ്ട്. അത് ഞാൻ വേറെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അത് ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ പാലൊക്കെ ഒന്ന് പിരിഞ്ഞ് വന്നതിന് ശേഷം ഞാനത് ഒരു അരിപ്പയിലേക്ക് കൊട്ടിയിട്ടുണ്ട്. കൊട്ടിയതിന് ശേഷം ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കണം. ഇതിൽ ആ വിനാഗിരിൻ്റെ ചുവയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വെള്ളമൊഴിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലത്തെ വെള്ളം മുഴുവനെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണ്ട. ഒരു പൊട്ട് പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ വെള്ളമൊക്കെ നല്ലവണ്ണം കളഞ്ഞിട്ടുണ്ട് ഞാൻ. കളഞ്ഞതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരു നാല് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിതൊരു രണ്ടര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഒരുപാട് മധുരം ഇല്ലാണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്താലും മതി.
ഇനി നമ്മളിട്ട പഞ്ചസാരൻ്റെ നല്ലവണ്ണം ഇതൊന്ന് അലിഞ്ഞ് കിട്ടിയിട്ട് ഇതാ ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് തരി തരി പോലെ നായി കിട്ടണം. അതുവരെ നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കുക. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടണം കേട്ടോ. മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരം ഇടാം. ഞാനിതിൽ ഒരുപാട് മധുരമില്ല, അത്യാവശ്യം ഒരു പാകത്തിനുള്ള മധുരമാണ് ഇതിലുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇതാ നല്ലവണ്ണം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നമ്മളത് കട്ടയൊന്നും ഇല്ലാണ്ട് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വേറെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ലിറ്റർ അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു പാക്കറ്റ്. നമ്മളത് മൊത്തം മൂന്ന് പാക്കറ്റ് പാലായിട്ട് ഒന്നര ലിറ്റർ പാലായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി പാൽ അടുപ്പിൽ വെച്ചതിന് ശേഷം അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം, ഒന്ന് കുറുക്കിയെടുക്കണം. നല്ലവണ്ണം തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അടി പിടിക്കുകയുള്ളൂ. അതുപോലെ ചട്ടിൻ്റെ അരികിൽ വരുന്നതൊക്കെ ഒന്ന് പാലിലേക്ക് തന്നെ വടിച്ചിട്ട് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ എല്ലാതും പാലിൽ കിട്ടുള്ളൂ. അതവിടെ കിടന്ന് വറ്റട്ടെ. ആ സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാനുള്ള മോൾഡൊന്ന് ശരിയാക്കാം. ഞാനിത് ബട്ടർ പേപ്പറൊന്നുമല്ല കേട്ടോ, സാധാ എ ഫോർ ഷീറ്റ് വെച്ച് ഒരു പാ കുറച്ച് എണ്ണയൊക്കെ തടവിയതാണത്. അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. പാല് വറ്റി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് പാക്കറ്റ് പാൽപ്പൊടി ഇടുന്നുണ്ട്. ഇത് പത്ത് രൂപേൻ്റെ പാക്കറ്റാണ് കേട്ടോ പാൽപ്പൊടി. ഏത് പാൽപ്പൊടി വേണമെങ്കിലും എടുക്കാം, ഇന്ന പാൽപ്പൊടിയെന്നൊന്നുമില്ല. ഞാൻ അമൂല്യൻ്റെ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് പത്ത് രൂപേൻ്റെ രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമ്മൾ ആ പാൽപ്പൊടി നല്ലവണ്ണം പാലിലൊന്ന് മിക്സാക്കി എടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ലവണ്ണം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇടുന്നില്ല, മധുരം ഇട്ട് കൊടുക്കണില്ല. ഞാൻ ആകെ ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മധുരം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതന്നെ അത്യാവശ്യമുള്ള മധുരം ഉണ്ടായിരുന്നു. ഒരുപാട് മധുരം വേണ്ടിയവർക്ക് മധുരം കൂട്ടി കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ പാലിൻ്റെ പാടല്ലേ, അത് ഇതിലിട്ട് കൊടുക്കുക. പാൽപ്പൊടി ഇട്ട് നല്ലവണ്ണം കുറുക്കിയെടുത്തതിന് ശേഷം പാൽപ്പാട ഇട്ട് പാൽപ്പാട ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ മിക്സായി കിട്ടണം. പിന്നെ നമുക്കിതൊന്ന് വറ്റിയും കിട്ടണം. ഇപ്പോൾ കുറച്ച് ലൂസ് പോലെയല്ലേ ഉള്ളത്. അതിന് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വറ്റി കിട്ടി പാനിൽ നിന്നൊന്ന് വിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ട്. പാൻ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് പിസ്തേൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് കയ്യിലുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അതൊന്നും നിർബന്ധമൊന്നുള്ള കാര്യമൊന്നുമില്ല. ഇട്ട് കൊടുക്കുമ്പോൾ ചെറുതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് കടിക്കാൻ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ കുട്ടികൾക്ക് കൊടുക്കണില്ല പറഞ്ഞിട്ട് ഇട്ട് കൊടുത്താണ്. പിന്നെ ഞാനത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മോൾഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മോൾഡ് വേണമെന്നൊന്നുമില്ല കേട്ടോ. സാധാ ചോറ്റ് പാത്രമോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് സെറ്റ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് ബേക്കറികളിലൊന്നും പോയിട്ട് ഇനി ഒരുപാട് വില കൊടുത്തിട്ടൊന്നും മക്കൾക്കത് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാ ഉള്ള ചേരുവ വെച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാനൊരു പിസ്താൻ്റെ പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കും കേട്ടോ. കൂടുതലൊന്നുമില്ല, ഒരു അഞ്ചാറ് പിസ്തൻ്റെ കുരു എടുത്ത് അത് നല്ലവണ്ണം കത്തി കൊണ്ട് ചിരണ്ടി എടുത്തതാണ്. അതുകൊണ്ടാണ് ഒരുപാട് ഒന്നും വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതെന്ന് മാത്രം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് സ്പാച്ചുല കൊണ്ട് അമർത്തിയതിന് ശേഷമാണ് ഞാൻ പിസ്ത ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം ഒരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. ചൂടോടെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക. എത്ര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുത്തറിയാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുഴുവനും പാല് ഇതിങ്ങനെ പാല് പിരിയിപ്പിച്ചെടുക്കാണ്ട് പാൽ പാലിൻ്റെ ആടെടുക്കാണ്ട് നിങ്ങൾക്ക് പാല് വറ്റിച്ചെടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കുക. ഞാൻ മുമ്പുണ്ടാക്കിയത് അങ്ങനെയാണ് കേട്ടോ. പാല് വറ്റി മുഴുവനും വറ്റിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസിനും ചിലവാണ്, കയ്യിക്കും ഒരുപാട് പണിയാണ്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരുപാട് ഗ്യാസിൻ്റെയും ചിലവില്ല. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് ഇനി ഒരാൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. നമ്മളിതിൻ്റെ മുമ്പിൽ ഇട്ടിരുന്ന എല്ലാ റെസിപ്പീസും നിങ്ങളെല്ലാവരും ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി ഒക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇടുന്ന കമൻറ്റ് കാണുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും കൊണ്ട് ഓക്കെ, thank you, by.